നമുക്ക് ഇന്നൊരു യാത്ര പോകാം. അത് എല്ലാവരും പോയതുപോലെ ആയിരിക്കില്ല കേട്ടോ. പേപ്പാറ വന്യജീവി സങ്കേതത്തിൻ്റെ ഉള്ളിലേക്കാണ് ഈ യാത്ര. നമ്മൾ ഈ തോടയാറിൻ്റെ വാട്ടർഫാൾ തേടിപ്പോകും. അത് പിന്നീട്. അതിനു മുമ്പേ കുറേ കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. ഈ നദിയുടെ ഉത്ഭവം അത് ബോണക്കാട് ചാമ്പലാപ്പിലെ ചെമ്മൊഞ്ചി മൊട്ടയിലാണ്. ഇത് കരമനയാറ്റിലൂടെ തിരുവല്ലത്ത് കടലിൽ ചെന്ന് ചേരും. കുടിവെള്ള പദ്ധതികൾ ഇതിലുണ്ട്. പേപ്പാറ, അരുവിക്കര മുതലായവ. അർദ്ധ നിത്യഹരിത വനത്തിലേക്ക് നമുക്ക് പോകാം.
ടിക്കറ്റ് കാണിക്കണോ?
ഓ, പാസ്.
അന്നേരം ഈ ഒരു ടീമില്ലേ, അവർ 1200, പിന്നെ എൻ്റെ 200 ആഡ് ചെയ്തിട്ട് 1400 ആക്കി.
ആ ആ. ഓ, നിങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ?
കാണിക്കട്ടെ? പക്ഷെ മൊബൈൽ ഫോണിലാണുള്ളത്, അത് മതിയോ?
മറ്റേ ഇതെവിടെ പാസ് അവരെ കയ്യിലാണോ?
ടിക്കറ്റ് അവരുടെ അല്ല.
അവരെ കയ്യിലാണ്, കുഴപ്പമില്ല. ആ ടിക്കറ്റിൽ എഴുതുമ്പോൾ ഒരാളും കൂടെ എക്സ്ട്രാ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ പറഞ്ഞു, ഫോട്ടോ കാണിച്ചു തരാം.
ആ
ഇത് നിങ്ങളുടെ ചാനൽ saffron മീഡിയ എന്ന ചാനൽ.
അവരെ കൂടെ പാസ് എടുത്തതാണ്.
എൻ്റെ അവരുടെ ഓക്കെ അല്ലേ?
ആ 787.
അപ്പോൾ നമ്മളോട് ആരാ വരുന്നത്?
വരുന്ന ഒന്ന് കൂടെ വരൂല,
ആര് വരൂല സാറേ.
ആരും വരില്ല.
പോയിന്റിലാണ് ഉള്ളത്.
ഇടയ്ക്കിടയ്ക്ക് പോയിന്റില് ഗൈഡുകളുണ്ട്.
ആ പ്രോബ്ലം ഇല്ല ഇപ്പോൾ.
ഇല്ല ഇല്ല, ആൾക്കാർ ഇഷ്ടംപോലെ പോകുന്നുണ്ട്.
ഇല്ല, ഉണ്ട്.
അപ്പോൾ ഞാൻ തനിയെ പൊക്കോട്ടെ, എനിക്ക് ഗ്യാങ്ങൊന്നുമില്ല.
തനിച്ച് പോയാ മതി.
ബാഗ് കവർ വല്ലതും
ആ ഒന്നുമില്ല, ഒന്നുമില്ല, കളയുന്നൊന്നുമില്ല.
ആ, പ്ലാസ്റ്റിക് ബോട്ടിൽ
ഈ ബോട്ടിൽ ഞാൻ തിരികെ കൊണ്ടുവരും.
അവിടെ ഇപ്പോഴും പോലെ പേടിയൊന്നുമില്ല. ഇപ്പോഴങ്ങോട്ട് ആൾ പോയാലും ഇടയ്ക്കിടയ്ക്ക്.
ആ ഓക്കെ ഓക്കെ, thanks.
ഇടയ്ക്കിടയ്ക്ക് ഗൈഡുണ്ട്, അവർ പറഞ്ഞു തരും.
ആ ആ ഓക്കെ ഓക്കെ, ഹായ്. ഇവിടെ ആ സംഘത്തിൻ്റെ കൂടെയാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അവർ 1200 കൊടുത്തു, ഞാൻ 200 കൊടുത്തു. എന്നിട്ട് ദാ ഈ വഴിയെ നമ്മൾ നടക്കുവാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തൊരു അരുവിയൊക്കെ ഉണ്ട്. ഞാനിപ്പം ഒറ്റയ്ക്കേ ഉള്ളൂ ഈ യാത്രയിലേ, സോളോ ട്രിപ്പാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഗൈഡൊന്നും ഇല്ലാതെ ഇതുവഴി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പ്രോബ്ലം ഒന്നുമില്ല, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞു. മുകളിൽ നിന്ന് 10 പേർക്ക് ഒരു ഗൈഡ് എന്ന നിലയിലാണ് ആ ടിക്കറ്റ് എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പം അങ്ങനെയൊന്നുമല്ല. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഉള്ള സ്വാതന്ത്ര്യം ഇതാണ് കണ്ടോ. എനിക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് ഞാൻ ഇറങ്ങാം. ഞാൻ പണ്ടിതുപോലെ ഒരു സ്ഥലത്ത് വന്നായിട്ട് ഞാൻ ഓർക്കുന്നു. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. വേറെ എവിടെയോ എന്ന രീതിയിൽ കൊണ്ടുവന്നത് ഇവിടെയാണോ എന്നെനിക്കറിയില്ല. വനത്തിലേക്ക് ഇറങ്ങാനുള്ള പെർമിഷനൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡേഞ്ചറായ സ്ഥലത്തേക്കൊന്നും ഇറങ്ങുന്നില്ല. കണ്ടല്ലോ, ഇത് ഡേഞ്ചറൊന്നുമല്ല, ഡേഞ്ചറാണ്. എപ്പോഴാണെന്നറിയാവോ? നല്ല കാറ്റിന് ഇരമ്പം അല്ലേ, മരങ്ങൾ ആടി ഉലയുക, അതുപോലെ കലങ്ങൽ വെള്ളം വരിക. ഇപ്പോൾ കലങ്ങുന്ന വെള്ളമുണ്ടോ നോക്കൂ. എവിടെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം കാണുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. നമുക്ക് കുറച്ചുകൂടി ഇവിടെ നിന്നിട്ട് ഇതൊരു തുടക്കമാണിത്. നമ്മുടെ വാഴ്‌വൻതോൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ഇതൊരു തുടക്കം മാത്രമാണ്. കണ്ടോ, ഇങ്ങനെയുള്ള നദികളെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇവിടെയൊക്കെ വെറുതെ നല്ല മഴ സമയത്ത് അശ്രദ്ധമായിട്ട് ഇരുന്നുകൂടാ. കാടിളകി വരുന്ന മലവെള്ളം വളരെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ നിന്ന്. അതുകൊണ്ട് നമുക്ക് പോകാം, കാട്ടിലേക്ക് പോകാം. ഇവരൊക്കെ എന്തൊക്കെയുണ്ടോ അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അവർ ഈ വനത്തിൽ വസിക്കുന്നവരാണെന്ന് തോന്നണു. അവർ കാട്ടിൻ്റെ മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, നമ്മളെപ്പോലെ അല്ല. അപ്പോൾ നമുക്കിങ്ങനെ പോകാം. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ പിന്നെ നമുക്ക് കൂട്ടിനുള്ളത് ഇവിടെ പ്രകൃതിയും വന്യമൃഗങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ ആരുടെയൊക്കെ ബ്ലോഗിൽ ഞാൻ കണ്ടു, എന്താ ഈ കാട്ടിലൂടെ ഒറ്റയ്ക്ക് നടക്കുന്നതൊക്കെ റിസ്ക്കാണ്. പിന്നെ എനിക്ക് മനസ്സിലാകുന്നത് ഈ വാഴ്‌വൻതോൾ എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന അരുവിയായിരിക്കും അത്. അതിൽ പൊതുവെ പറയുന്നൊരു കാര്യം, ഈ വാഴ്‌വൻതോൾ വെള്ളച്ചാട്ടം നമ്മൾ പോകുന്ന സമയത്ത് ഈ അരുവിയോടൊപ്പം ചേർന്നാണ് നമ്മൾ നടക്കേണ്ടത്. അരുവിയുടെ സ്ട്രീം, ആ സ്ട്രീം, ഞാൻ സ്ട്രീമെന്ന് ഉദ്ദേശിച്ചത് കുഞ്ഞരുവിയാണ്. കണ്ടോ, വളരെ കുഞ്ഞരുവിയാണ്. ഇതുവഴി ഇറങ്ങാം. ഈ കാടിങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ പോകുമ്പോൾ ഇവിടെയൊക്കെ വിജനമാണ് കേട്ടോ, ആരും തന്നെ ഇല്ല. ഇതൊരു വലിയ കാടായിട്ടൊന്നും എനിക്ക് ഫീൽ ആവുന്നില്ല. കണ്ടോ, വലിയൊരു കാടല്ല. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടെ കണ്ടോ, രസമാണ് ഇവിടെയൊക്കെ കാണാൻ. ഡയറക്റ്റ് അങ്ങ് ഓടിപ്പോകാതെ നിങ്ങൾ കാണണോ അങ്ങോട്ടുള്ള ഏരിയ കാണിച്ചു തരാം. കണ്ടോ, വെറുതെ നമ്മളങ്ങ് പോണ്ട, ഇപ്പോൾ തിരിച്ചാ കയറാൻ പ്രയാസമാണ്. കണ്ടോ ചോല, കാട്ടുചോല, പേടി തോന്നുന്നു അല്ലേ? രാജവെമ്പാലയൊക്കെ ഉള്ള കാടാ കേട്ടോ. ഇവിടെ ഒരു മനുഷ്യരില്ല.
കൂട്ടത്തിൽ വന്നവരാരും തന്നെ ഇല്ല. ഇപ്പോൾ ശബ്ദം ഉണ്ടാക്കാതെയും ബഹളം വയ്ക്കാതെയൊക്കെ കാട്ടിനൊരു നിയമമുണ്ട്. നമ്മൾ നിശബ്ദരായിരിക്കണം. നാട്ടിൽ ക്രമക്കേടും അച്ചടക്കരാഹിത്യമൊക്കെ കാണിക്കാം. ക്രമസമാധാന പാലനത്തിന് നാട്ടിലെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർ നോക്കുമെന്നുള്ള രീതിയിൽ നമ്മൾ കാണിക്കും. പക്ഷെ ഇവിടെ കാടിൻ്റെ നിയമങ്ങളാണ്. ബഹളം വയ്ക്കാതെ നിശബ്ദമായി പോവുക. നോക്കൂ, ഇവിടെയൊക്കെ നിൽക്കുന്ന മരം. നമ്മൾ ഈ നദിയുടെ തുടക്കമായ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു ഭയങ്കര ട്രക്കിംഗ് ആയിട്ട് എനിക്ക് ഇവിടം വരെ അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ. ഇവിടം വരെ കൂളാണ്, നമുക്ക് നടക്കാം, ഏത് പ്രായക്കാർക്കും വരാം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ധാരാളം 60 വയസ്സിന് മേലെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇതേപോലുള്ള സ്ഥലത്ത് ഒക്കെ നടക്കേണ്ടതായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇവിടെ ഒരു ബോർഡുണ്ട്, 2.25 കിലോമീറ്റർ എന്ന് എഴുതിയിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കാൻ നമ്മുടെ വനങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് അല്ലേ? അതാണ് അവിടെ കാണുന്ന ബോർഡ്. ഇപ്പം ജീവജാലങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഈ ഭൂമി മനുഷ്യർക്ക് മാത്രം ഉള്ളതല്ല എന്നർത്ഥം. മനുഷ്യരിൽ തന്നെ എനിക്ക് മാത്രം ഉള്ളതാണ്, എനിക്ക് മാത്രം വേണം എന്നാഗ്രഹിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാവും, എല്ലാവരും ഇല്ല അല്ലേ? നോക്കൂ, ഇവിടെ എന്തോ ഒരു ചെറിയൊരു കൃഷിയിടമാണ് കേട്ടോ. അതായത് ഈ വനത്തിൽ താമസിക്കുന്നവർക്ക് വനത്തിൽ കൃഷി ചെയ്യാനുള്ളൊരു പെർമിഷൻ ഇടയ്ക്കെന്തോ കൊടുത്തല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതിൽ കൃഷി നമുക്ക് കാണാൻ പറ്റുന്നത് മഞ്ഞളൊക്കെയാണ്, മഞ്ഞൾ കൃഷി. ഇവിടെ കല്ലൊക്കെ ഇളകി മറിഞ്ഞ് കിടപ്പുണ്ട്. നദിയല്ലേ, അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ അവരൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുമായിരിക്കും കാട്ടിലെ കാട്ടുമൃഗങ്ങളൊക്കെ.
ശരിക്കും നല്ല മുളങ്കാട് ഇവിടെ. ഇങ്ങനെ പോയി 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 നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പെർ ഹെഡ് 200 ആണ് അവർ ചാർജ് ഈടാക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു 10 പേർക്ക് 1000 രൂപയുടെ ടിക്കറ്റ് എടുക്കാം. അങ്ങനെ എല്ലായിടത്തും സംഘമായിട്ട് വരുന്നവരെ ഫേവർ ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എന്നാൽ ഒറ്റയ്ക്ക് വന്നാലും അവർ അറേഞ്ച് ചെയ്യും. ഒരു സംഘത്തിനോടൊപ്പം നമ്മളെ കൂടി അവർ വിടും. നമ്മുടെ സംഘത്തിൽ കോളേജിൽ നിന്നുള്ള പിള്ളേരൊക്കെ ആയിരുന്നു. അപ്പോൾ ക്യാമറയൊക്കെ കാണുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ ആ സംഘത്തിലൊന്നും നിന്നില്ല. വനത്തിലൂടെ ഞാൻ ഒറ്റയ്ക്ക് വരാൻ തീരുമാനിച്ചു. ഇത് കണ്ടോ, ഞാൻ ക്യാമറയും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ആരെങ്കിലും ഉണ്ടോ നോക്കി, കൂടെ ആരുമില്ല. ദൂരെ ദൂരെ നമ്മൾ നോക്കുമ്പോൾ വലിയ ഉരുളൻ പാറകളൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ചെറിയ പേടി തോന്നും. പക്ഷെ പേടിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് മഴയുള്ള സമയത്ത് ആണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എപ്പോഴും കാടിനൊരു ഇരമ്പമാണ്. അതാണ്. പക്ഷെ ഇപ്പോൾ മഴയില്ല, അതുകൊണ്ട് അങ്ങനൊരു പ്രോബ്ലം ഇല്ല. ഒരു മനുഷ്യൻ നമ്മുടെ ഭാഗത്തില്ല. സത്യത്തിൽ അവിടെ ഞാനവിടെ വന്നപ്പോൾ കാറ് പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ധാരാളം. അവരൊക്കെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ, ഇപ്പോൾ ചിലരെ കണ്ടു. അതോ നോക്കൂ, അങ്ങ് ദൂരെ. ആ, മിക്കവാറും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കോൺസെപ്റ്റിൽ ഈ കാഴ്ചകളെ കാണാൻ വരുന്നത് യൂത്താണ്, ടീനേജേഴ്സ് ആൻഡ് യൂത്ത്. അവർക്ക് തീർച്ചയായിട്ടും ക്യാമറയിൽ വരാൻ ഇഷ്ടമല്ല. എന്താവും? കമൻസ് ചെയ്യുക. കാട്. മഴയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, മഴയില്ല.
സാധാരണ മഴയുണ്ടെന്നുണ്ടെങ്കിൽ ഈ നദി വന്യമായിട്ടൊക്കെ ഒഴുകുമോ?
ആ, കുറച്ച് വെള്ളം, അത്ര വലുതായിട്ട് ഇപ്പം വെള്ളം ഇറങ്ങില്ല. 2-3 വർഷം കൊണ്ട് അങ്ങനെ വലുതായിട്ട് ഇറങ്ങുന്നില്ല.
ഒരു ഉരുൾപൊട്ടൽ അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നും ഉള്ളൊരു ഏരിയ അല്ല.
ആവശ്യത്തിനുള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
ശരി. പിന്നെ കാട്ടുമൃഗങ്ങൾ
കാട്ടുമൃഗമുണ്ട്, കാട്ടുമൃഗം ആനയും കാട്ടുപോത്തും എല്ലാം ഉണ്ട്. പക്ഷെ ആന ഇവിടെ ഡേഞ്ചറാണ്.
ആണോ?
പുലിയുണ്ട്, കരടിയുണ്ട്.
ഞാനിത് മൂന്നാമത്തെ ദിവസമാണ് വരുന്നത്.
ആ
ആ, പല പല കാരണങ്ങൾ. ഒന്നാമത്തെ ദിവസം 2 മണിയായി.
ആ
അവർ പറഞ്ഞു നിങ്ങൾ പോയിട്ടിറങ്ങുമ്പോൾ വല്ല മൃഗങ്ങളുടെ മുമ്പിൽ പെട്ടാൽ നടക്കില്ല.
ആ
രണ്ടാമത്തെ ദിവസം നിങ്ങൾക്കിവിടെ ഓണാഘോഷം, നിങ്ങളാരും കേടില്ല.
ആ ആ ബധനാഴ്ച.
ആ അതെ അതെ, അന്നും തിരിച്ചു പോയി.
ആ
ഇത് മൂന്നാമത്തെ ദിവസം ഞാൻ വരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ സംഘങ്ങളൊന്നുമില്ല, അവരൊക്കെ വേറെയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ അവർ വേറെയാണ്.
ആ ആ അവർ വേറെയാണല്ലേ?
അപ്പോൾ ഞാൻ എന്നിട്ട് ഞാനും കൂടി അതിൽ കയറിയതാണ്.
അവർ 6 പേര് ഒരു ടീമാണ്. ആ,
ഒരു കോളേജ് പിള്ളേരാ.
പാസ് എടുത്തനല്ലോ.
പാസ് എടുത്തിട്ടാ ഞാൻ 200 രൂപ അടച്ചു.
ആ, 200 രൂപ.
അങ്ങനെയാ. ശരി,
ആ, അല്ല, 200 അടച്ച് മൊത്തത്തിൽ പാസ്.
ആ 1400.
ആ ആ ശരി.
പോയിട്ട് വരട്ടെ. അപ്പോൾ ഈ ചേട്ടൻ്റെ ഫുഡൊക്കെ ഇതിലിരിക്കുകയാണ്.
ഫുഡ് നമ്മൾ കൊണ്ടുവരും. ആ, അതിലുണ്ട്.
എന്നിട്ട് നദിയിൽ ഇറങ്ങി കൈ കഴുകി വെള്ളം കുടിച്ച്.
ആ, കൈ വീട്ടിലുള്ള കൈ വെള്ളമൊക്കെ കൊണ്ടുവരും. ഞാൻ ചൂട്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വില്യാൻ കാനി. വില്യാൻ കാനി.
ആ ഓക്കെ ഓക്കെ. അത് നിങ്ങൾ ആ ശരി ശരി. ചേട്ടൻ ഇവിടെ എങ്ങനെ താമസിക്കുന്നതാ?
ഞാൻ താമസിക്കുന്നത് ഇവിടെ നിന്ന് നമ്മളെ വണ്ടി പാർക്കിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് പോകണം.
ഓഹോ, ഓക്കെ, ശരി.
അവിടെ ആദിവാസി മേഖലയിലാണ് ഞാൻ താമസിക്കുന്നത്.
നല്ല സ്ഥലമാണ് കേട്ടോ അത്.
അത് നല്ല സ്ഥലം തന്നെ.
ആ ഹാ
ഇപ്പം മൃഗശല്യം കൊണ്ട് കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും കൃഷി ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ. ആ ആ
ഞങ്ങളൊക്കെ ചെറിയ കൃഷിയും ബാക്കിയുള്ള ഒക്കെയാണുള്ളത്. ഇപ്പം എല്ലാം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കേണ്ടത് വന്നു.
ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് മഞ്ഞളോ എന്തോ ചെറുതായിട്ട് കൃഷി ചെയ്തിരിക്കുന്നുണ്ട്.
ആ, അത് തന്നെ. അവിടെയൊക്കെ മൃഗശല്യം കൂടുതൽ. മഞ്ഞളും ആന പോയി തീർക്കും. പിന്നെ ബാക്കി വാഴയും മരിച്ചിനിയും ഇതൊന്നും എടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഇൻ കേസ് ഞാൻ ഡൗട്ട് ചോദിക്കുന്നതാണ്, ഇപ്പോഴെങ്ങാനും ആന വന്നാൽ എന്ത് ചെയ്യും?
ആ, ആന വന്നാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാറി പോകാനേ പറ്റുള്ളൂ. അല്ലാണ്ട് അതിനോട് എതിർത്ത് കഴിഞ്ഞാൽ രക്ഷയില്ല.
നമ്മൾ ശല്യം ചെയ്യാതെ മാറിപ്പോയ ഒരു കുഴപ്പമില്ല.
ആ, ഒരു കുഴപ്പമില്ല.
ആ ഹാ
എന്നാലും ഒട്ടുമുക്കാൽ ആനയെന്ന് പറയുമ്പോൾ ഇപ്പോഴേ ഉള്ള ആന നമ്മുടെ ഈ പേപ്പാറ പിന്നെ ഡാമിൻ്റെ പരിസരത്തൊക്കെ ഉള്ള ആനയെന്ന് പറയുമ്പോൾ ആൾക്കാരെ കണ്ടാൽ ഓട്ടിക്കുന്നതാണ്, ഓട്ടിക്കുന്ന ആനയാണ്.
ആ ആ ഓട്ടിക്കോ? ആ
അപ്പോൾ അത്രയും ഡേഞ്ചറാണത്. പക്ഷെ മാറിപ്പോണത് കുറവാണ്.
അത് ശരി.
നമ്മളെ അല്ലെങ്കിൽ ആനയൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു 35 വർഷത്തിന് മുമ്പാണ് നമ്മളെ മണം അടിച്ചാൽ മതി ആന മാറിപ്പോകും.
ആ ഹാ ചേട്ടാ, ഞാൻ ചോദിക്കുന്നതാണ്, അങ്ങനെ വരാൻ വേണ്ടിയിട്ടല്ല.
നമ്മളൊരു ശല്യത്തിന് ആ ആ ആ
നമ്മൾ പോകുന്ന കൂട്ടത്തിൽ ഇവിടെ ആർക്കും വരാതിരിക്കട്ടെ, ഇൻ കേസ് ഒരു ആന മുമ്പിൽ വന്നാൽ എന്ത് ചെയ്യണം?
ആ ആന മുമ്പിൽ വന്നാൽ നമ്മൾ മാറി പോകണം, അങ്ങോട്ട് പോകണ്ട.
അതിൻ്റെ അങ്ങോട്ട് പോണ്ട,
അതാവ ആനയെ കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു വരിക, തിരികെ പോവുക.
തിരിഞ്ഞു വരിക, തിരിഞ്ഞ് നടക്കുക, തിരികെ പോവുക.
അത് പുറകെ വന്നാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ഓടണല്ലോ, അതുകൊണ്ട് മാർക്കമുള്ളു.
അപ്പോൾ പിറകെ വന്ന അതേ മാർഗമുള്ളൂ.
അവൻ്റെ കൈ കിട്ടിയാൽ കൊല്ലും.
ശരി ശരി, അവന് നിയമങ്ങളൊന്നും ഇല്ല വേറെ.
അവന് നിയമമില്ല.
ശരി.
അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ പോകണമെന്ന് പറയുമ്പം ഇപ്പോൾ ഞങ്ങൾക്കൊരു സുരക്ഷിതമല്ല.
ആഹാ
ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുന്നുണ്ട്, ഇവർ നിങ്ങളെ വരുന്നുണ്ട്, ടൂർ വരുന്നുണ്ട്.
ആഹാ,
ഈ ഞങ്ങളെ ഇനി അടുത്ത് ഒരു 300, 250, 300 മീറ്ററിന് അടുത്താണ് അടുത്തയാളുള്ളൂ.
അടുത്ത ആളുള്ളൂ.
ഇതിനിടയ്ക്ക് ഒരു മൃഗം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ ആന കുഴപ്പമില്ല, കരടിയാ
കരടി അങ്ങനെ ഇവിടെ പകലിറങ്ങൂല, ഇറങ്ങൂല.
ഇറങ്ങില്ല. ആ ശരി ശരി.
പക്ഷേ കരടി ഉണ്ട്, ആവശ്യത്തിനുള്ളതുണ്ട്, പുലിയുണ്ട്.
ആ ആ,
ഇതൊക്കെ രാത്രി ഈ വഴി കൂടെ പോണതിൻ്റെ ചവിട്ടുപാട് നമ്മൾ കാണുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് എത്ര മണി വരെ ഡ്യൂട്ടി ഇവിടെ?
നമുക്ക് 4:30 ആ അവസാനത്തെ ഗൈഡ് അടുത്ത ടൂർ ഇറങ്ങുമ്പോൾ അവരുടെ കൂടെ ഞങ്ങളും കൂടെ.
ഈ കാടിൻ്റെ ഉൾത്തുടിപ്പ് അറിയുന്ന ഇവരുടെ ഉപദേശങ്ങൾ വിലപ്പെട്ടതാണ്. ഇവിടെ സഞ്ചാരികളായി എത്തുന്നവർ തീർച്ചയായും ഇവരുടെ നിർദ്ദേശങ്ങളെ പാലിച്ചു പോകുന്നത് വരുന്നവർക്ക് ആരോഗ്യകരമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരൊക്കെ വളരെയധികം സഹകരണ മനോഭാവം ഉള്ളവരാണ്, സ്നേഹമുള്ളവരാണ്. നമ്മളെന്താണോ അങ്ങോട്ട് നൽകുന്നത് അത് നമുക്ക് തിരികെയും കിട്ടും. ഒത്തിരി സ്നേഹത്തോടെ saffron.